ഈ കൊടിമരത്തിൽ പൈസ വന്ന നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അത് ഞാൻ അറിയില്ല,
അതൊക്കെ പറഞ്ഞത്.
പറയട്ടെ അല്ലേ? ഈ എല്ലാ ഒന്നിനും ഞാൻ ഞാനിവിടെ സ്വലാത്തിന്റെ അന്ന് ലക്ഷക്കണക്കിന് ആളുണ്ടാവും. ഞാൻ എന്തായിട്ട് ഇവിടെ ഇവിടെ പൈസ ആൾക്കാരൊക്കെ ഒന്ന് വാങ്ങും. എല്ലാവർക്കും അറിയാം ഇവിടെ വരുന്ന ആൾക്കാർ ശരിക്കുള്ള പൈസ എന്റെ കയ്യിൽ കിട്ടുന്നില്ല. പല ആളുകളും എന്താകുന്നുണ്ട്, പൈസ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തങ്ങൾ പാപ്പന്റെ കയ്യിൽ തന്നെ പൈസ കൊടുക്കാൻ എല്ലാവരും വിചാരിക്കും. അങ്ങനെ ഞാൻ ഇവിടുന്ന് പൈസ വാങ്ങാൻ നിന്നു. അങ്ങനെ എന്താട്ടി ഒമ്പത് മണിയായപ്പോ എനിക്ക് ഫോണ് വന്നു.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يكن له كفوا أحد.
بسم الله الرحمن الرحيم. قل أعوذ برب الفلق
من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد.
ചീത്ത പറയുന്നുണ്ട്, തങ്ങളെ കാണാൻ തങ്ങളെ കാണാൻ പിന്നെ അവർ പൈസ കൊടുക്കണം, മന്ത്രിക്ക് വേറെ പൈസ കൊടുക്കണം, നിസ്കാരക്കുപ്പായത്തിന് വേറെ കൊടുക്കണം. ഓരോ ഒരാളെ കുറ്റപ്പെടുത്തി പറയരുത് കേട്ടോ.
മറ്റേ കാക്ക? മറ്റേ കാക്കച്ചിയാണ്.
നിങ്ങളൊക്കെ എന്റെ കൂടെ പറക്കുങ്ങളാ. കേരളത്തിൽ അല്ല അല്ല ഞാൻ പറയാം, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒരു എലക്ഷന് പിന്നെ ഒരു പാർട്ടി ജയിച്ച സന്തോഷമായിരിക്കും. പടക്കം പൊട്ടിച്ച് എവിടെ ഞാൻ എല്ലായിടത്തും പൊട്ടിക്കും. പക്ഷെ അതിനൊന്നുള്ള അവസ്ഥ ഞാൻ ഉണ്ടാക്കൂല. നമുക്ക് നമ്മ ആ പിന്നെ അതുമല്ല, നമ്മൾ ചികിത്സ ചെയ്യുന്ന റൂം നിങ്ങൾക്കറിയാലോ, വാതിൽ അടച്ചിട്ടുള്ള ചികിത്സ ഇവിടെ
അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾ പറഞ്ഞു വാതിലടച്ചിന്റെ ചികിത്സ അല്ല, പിന്നെ ഇങ്ങനെ ഓളെ അരമണിക്കൂർ വരെ ഇരുത്തണു, അരമണിക്കൂർ വരെ ഇരുത്തിയിട്ട് ഓളെ ഇരുത്തണം വെച്ചിട്ടാ.
ആ രണ്ട് വാതിൽ ഓപ്പണാണ്. പിന്നെ പിന്നെ പോലീസുകാർക്കും അറിയാം, ഇപ്പൊ ചെറിയ കുതൂലം ഇതുകൂലം വന്നു. ആ എന്താ ഓലിക്ക് പിന്നെ കേസെടുക്കാത്ത? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുക്കുക? ഇതൊക്കെ എന്റെ ജീവിതത്തിൽ ആകെ വന്നൊരു കേസാണ്. അതെന്താ അറിയോ, അന്ന് ആ സ്റ്റേജിൽ കുട്ടികളെ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അത് എന്നെ ഒളിപ്പിച്ച് തങ്ങളെ നമ്മൾ സാറേ video കണ്ടോ, video കണ്ടപ്പോൾ സത്യം ബോധ്യായി. അപ്പോൾ എന്തായിരുന്നു, കുഴപ്പമില്ല. അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വന്ന ഇത്രയും നമ്മളെ ജീവിതത്തിൽ. അപ്പോ അതങ്ങനെയാണ്. അപ്പൊ നമ്മളിപ്പോ ഇനി എങ്ങനെയാണ് മുന്നോട്ട്, ഇപ്പോ കേസുമായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ താല്പര്യം. പിന്നെ മകന്റെ എതിരെ മകൻക്കെതിരെ കേസുണ്ട് അതില്.
കുടുംബക്കാർക്ക് എത്തിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോ മകന് മുത്ത് മോ മോ പോയിട്ട് എന്ത് ചെയ്തിരിക്കണേ, കേസ് കൊടുത്തിരിക്കണ സ്റ്റേഷനിൽ. അത് അത് പ്രശ്നമാവും, അത് പോസ്കോ കേസ് അങ്ങനെയാവും. അപ്പൊ അപ്പൊ അതൊന്നും അങ്ങനെ. ഇനിയിപ്പോ നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണ്ട, നിങ്ങളൊക്കെ ഒരു അഭിപ്രായം ഓരോരുത്തർ പറയണം. എന്തേ നമ്മളിനി രംഗത്തിറങ്ങണോ?
എന്താ?
പിന്നെ വേറെ കാര്യം ഞാൻ പറയാനുള്ളത് എന്താ അറിയോ, ഞാൻ പറഞ്ഞാൽ ഇതൊക്കെ വരും. പക്ഷെ നമ്മള് കാരണം എന്ത് ചെയ്യണ്ട, നമ്മള് വേദനിപ്പിച്ചതുപോലെ ഓല് വേദനിക്കണ്ട.
സൈനബാനി എന്താ പേര് വന്നിട്ട് പൈസ മേടിച്ചാന്നൊക്കെ പറഞ്ഞിട്ടേ ആ
ആ
ആള് വന്നില്ലേലും പൈസ വാങ്ങാണ്.
നിരപരാധിനെ പാവം. ആ ആ എങ്ങനെ കിട്ടും?
അങ്ങനെ
താത്തല്ലേ
സൈനബല്ലേ താനൂര്, ഓളതേമാതിരി പറ്റി പറയുന്നു.
അപ്പൊ നമ്മളെ കാരണം എന്ത് ചെയ്യണ്ട, ഒരാളും എന്ത് ചെയ്യണ്ട, വിഷമിക്കണ്ട വിചാരിച്ചിട്ട് നമ്മൾ അത് ഒഴിവാക്കി. അപ്പൊ ഇതാണ് ശരിക്കും സംഭവം. പക്ഷെ ചില ചില പെണ്ണുങ്ങന്മാർ വിചാരിച്ചിട്ടുണ്ടാവും, പഠിച്ചോനെ എന്റെ തങ്ങളെ വോയിസ് എങ്ങനെ പൊയ്ക്കണോ, ഏ അങ്ങനെ
പോവൂലാന്ന് ഞങ്ങൾക്ക് അറിയാലോ.
തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അതായിരുന്നു പടച്ചോനെ
അങ്ങനെ അല്ലല്ല, അങ്ങനെ ആരെങ്കിലും വിചാരിച്ചെന്ന് എത്ര മാത്രം
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല,
പക്ഷെ വിചാരിച്ച ഇതാണേ, ഇത്രയും നമ്മള് ഈമാക്കാര് ഇസ്ലാംകാര് വിശ്വസിച്ചു.
ഒരിക്കലും ഇല്ല.
അതെ ലേറ്റത്തിന്
ആ തമാശ ഇങ്ങനെ പറയണല്ലേ പടച്ചോനെ റബ്ബേ,
ഞങ്ങള് കമ്മടിച്ച്
ഞങ്ങളുണ്ടാവും പടച്ചോനെ
ആ അല്ലല്ല അല്ല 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 കണ്ടോ, ആ നസീമാത്ത് പോലും വിചാരിച്ച് പഠിച്ചോനെ തങ്ങളെങ്ങനെ വോയിസ് നിലക്കും ആർക്കും ഒന്നും ചെയ്യാൻ കഴിയും, ഇത് കഴിയില്ല.
ഒരിക്കലും ഉണ്ടാവില്ല, കഴിയുന്നില്ല. അതാണ് ഇപ്പൊ കഴിയാതിരിക്കട്ടെ,
ആ അല്ല, അത് നിങ്ങൾ പേടിച്ചണ്ട, അതൊക്കെ ഞാൻ പത്തര അതൊക്കെ ഞാൻ മനസ്സിലായി.
ഉണ്ടാവൂല, അല്ല ഉണ്ടാവൂലെന്ന്.
അപ്പോ അപ്പൊ അങ്ങനെയാണ് ഈ പെണ്ണുമായിട്ടുള്ള വിഷയങ്ങൾ. അതൊക്കെ ശിഹാബ് തങ്ങളിട്ട് ടാർഗറ്റ് ചെയ്തതാണ്. അവസാനം ശത്രുക്കളൊക്കെ ഒന്നായപ്പോ എന്താക്കിയതിന്റെ പെരടിക്ക് കിട്ടും. എന്നിട്ട് എല്ലാ യൂട്യൂബർമാരും ആഘോഷിച്ചു. നൂറ്റി ചില്ലാൻ യൂട്യൂബർമാരാണ് എനിക്കെതിരെ വീഡിയോ ഇട്ടത്. എത്ര തമ്മാടിത്തരം പറഞ്ഞിട്ട്. എന്നിട്ട് സുബ്ഹാനല്ലാ, കുറെ ഉമ്മമാര് ഞാൻ കറക്റ്റ് ചോറ് കഴിക്കണ്ട് ഉണ്ടല്ലേ, ഞാൻ നല്ല നിലക്ക് നോമ്പറക്കണ്ട്, ഞാൻ നല്ലോണം ഉറങ്ങണുണ്ട്, ഇച്ചൊരു കുഴപ്പമില്ല.
ആ ഒരു തള്ളനെ,
പക്ഷെ എന്റെ അമ്മമാർക്ക് സങ്കടം.
ആ തള്ള പറഞ്ഞില്ലേ ഞങ്ങൾക്കൊക്കെ അന്ന് പോയിട്ട് അടിച്ചാ പുതിയോളെ നമ്പർ കിട്ടിക്കഴിഞ്ഞാ നമ്പർ കിട്ടി.
അല്ല നിക്ക്, അതല്ല. എന്നിട്ട് ഈ പെണ്ണെന്താട്ടിക്കണ്, ഇവിടെ കേസ് കൊടുത്ത് ഇവിടെ കേസ് കൊടുത്ത് തെളിവ് കിട്ടാത്തത് കൊണ്ട് പിന്നെ ആള് പറഞ്ഞു നാട്ടുകളിലത്തെ പോലീസരൊക്കെ തങ്ങൾക്ക് സപ്പോർട്ടാണ്.
ആ അത് പറഞ്ഞു ഓൾ പറയുന്നുണ്ട്.
എന്നിട്ട് എന്താട്ടി, ഇവള് പിന്നെ എസ് പി ഓഫീസിൽ പോയി, Palakkad എസ് പി ഓഫീസിൽ നിന്ന് വിളിച്ചു ഇവിടേക്ക്. അല്ല, ഇത്രയും വലിയൊരു ആരോപണം പറഞ്ഞിട്ട് എന്താ നിങ്ങളെ ഒരു നടപടി എടുക്കാത്ത? സാറേ തെളിവില്ല, തങ്ങൾ പാപ്പാന്റെ പെരന്റെ ഉള്ളിൽ ആറ് ക്യാമറ, പുറത്തെട്ട് ക്യാമറയാണ്.
തെളിവ് വേണ്ടേ? ഇന്നും ഞാൻ പറയുന്നത് തെറ്റ് ചെയ്തോ ശിക്ഷിക്കപ്പെടണം. തങ്ങളാണ് മൗല്യരാണെന്ന് നോക്കാൻ പാടില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരും എന്ത് ചെയ്യണം? വേണ്ടേ? അല്ല വേണ്ടേ? അപ്പൊ അതുകൊണ്ട് എട്ട് മാസം പോയിട്ട് എട്ട് മണിക്കൂർ പോയിട്ട് നമ്മൾ എന്തില്ല, അവളോട് സംസാരിച്ചിട്ടില്ല. ഓള് വിഷയങ്ങൾ പറഞ്ഞപ്പോ പിന്നെ ആ പിന്നെ അതിൽ തന്നെ ഉണ്ട് എന്റെ പേര് എന്തോ വേറെന്തോ എഴുതി വെച്ചിക്കണ്. ഓള് എഴുതി കാണിക്കുന്ന തങ്ങൾ എന്നല്ല എഴുതിക്കണ,
ആ
അല്ല, ആറ്റ ആറ്റാന്നൊക്കെ എന്തൊക്കെ എഴുതി
അല്ലല്ല അല്ല വേറെന്തോ എഴുതിക്കണ. അതും ഒരു തെളിവല്ല. അപ്പൊ എന്തോ ആയിക്കോട്ടെ, ഞാന് ഇപ്പൊ നിങ്ങൾക്ക് സത്യം മനസ്സിലായോ?
മനസ്സിലായി.
എല്ലാരും ലക്ഷ്യം എന്താണ്? എങ്ങനെയെങ്കിലും തങ്ങളെ തകർക്കണം. അങ്ങനെ ഇവരെന്താക്കി, ഞാൻ ആ സർട്ടിഫിക്കറ്റിന് അയച്ചു കൊടുത്ത ആധാർ കാർഡ്, കാരണം ഒരു തുമ്പ് കിട്ടിയാൽ ഈ പെണ്ണിന് കൊടുത്തു, ഈ പെണ്ണിന് കൊടുത്തു. ആ പെണ്ണെന്താട്ടി, ഒരു ഭാഗം മാത്രം കാണിച്ചു,
കാണിച്ചു തന്നു, മറ്റേ ഭാഗം കാണിച്ചു തരുന്നില്ല.
മറ്റേ ഭാഗം എന്തായില്ല, കാണിച്ച് തന്നില്ല.
കാണിച്ചില്ല.
മറ്റേ ഭാഗത്തിന്റെ സ്വർണ്ണ ഫാറ്റക്കോത്തങ്ങളെന്ന് ഏ
പിന്നെ ഞങ്ങള് സലീമ് ഇതിട്ടപ്പോ ഞങ്ങള് കണ്ടു, ഈ സൈഡിൽ കണ്ടു.
ഏ
സലീമ് യൂട്യൂബ് video ഇട്ടപ്പോഴേ അതിന്റെ നേരെ പുറം കാണിച്ചു തരുന്നുണ്ട്.
ആ ആ അതിലെന്താട്ടി ആറ്റക്കോത്തങ്ങളുണ്ട്. മനസ്സിലായില്ലേ? അപ്പോ ഈ ഒരൊറ്റ ഫോൺ കോളാണ് എട്ട് മാസം ഞാൻ ചാറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അതല്ല, ഞാൻ തമാശ പറയില്ല. ഞാൻ എന്റെ ജീവിതത്തില് എന്റെ ജീവിതത്തില് എന്റെ ജീവിതത്തില് എന്റെ ജീവിതത്തില് ഞാൻ ആരോടും, നിങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ആരോടും മോശമായിട്ടൊന്നുമില്ല.
അതെ, കുട്ടിനെ കാത്തിക്കാണ് അവിടെ. ഒന്ന് പൈലൊന്ന് വിടരട്ടെ പെരുമാറിയിട്ടില്ല. അതാണ് ഞങ്ങൾ എല്ലാവരോടും പറയുന്നത്.
ആ
ഞങ്ങളോട് ഇത്രയും വർഷം വരെ ഞങ്ങളൊരു ആ ബഹുമാനത്തിന്റെ മുകളിലല്ലാതെ ഞങ്ങളെ കണ്ടിട്ടില്ല.
ആ ആ ഇപ്പൊ ആ ഇന്നലെ എന്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആ സഹോദരന്മാര് പറഞ്ഞു, സീനത്തും ഇവരൊക്കെ നമ്മളെ ഓലെ ഓലെ ഏഴ് മണിക്ക് എട്ട് മണിക്ക് കൂടെ ദിവസങ്ങളിൽ ഞാൻ ഞാൻ ഇതില്ല ഒരു നോട്ടം കൊണ്ട് പോലും ഇല്ലേ. നിങ്ങൾക്ക് എന്റെ പെങ്ങന്മാരാ, നിങ്ങളൊക്കെ എന്റെ പെങ്ങന്മാരാ, നിങ്ങൾക്കൊക്കെ ഭർത്താക്കന്മാരുള്ളവരുണ്ട്, ഭർത്താക്കന്മാരില്ലാത്തവരുണ്ട്. മനസ്സിലായി? നിങ്ങളൊക്കെ ഒരാങ്ങളാന്നുള്ള കണ്ണുകൊണ്ട് എന്നെ കാണണം.
ഇന്നും അതന്നെയാണ്.
ആ അപ്പോ നമ്മള് എന്ത് ചെയ്യാൻ പാടില്ല, അതൊക്കെ ചില തെറ്റുള്ള കാര്യം, ഒന്നാമത് തെറ്റാണ്.
ഇന്നും
അപ്പോ അങ്ങനെ അത് ഒരു ഭാഗം. അങ്ങനെ എല്ലാവരും പാടെ കൂടി എന്തായി, ഈ വിഷയങ്ങൾ വന്നപ്പോ വളഞ്ഞിട്ട് ആക്രമിച്ചു. ഈ കൊടിമരത്തിൽ പൈസ വന്ന നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അത് ഞാൻ അറിയില്ല.
അതൊക്കെ ഞാൻ പറഞ്ഞു.
പറയട്ടെ, ഞാൻ എന്തായിട്ട് ഇവിടെ ഇവിടെ പൈസ ആൾക്കാരൊക്കെ ഒന്ന് വാങ്ങും. എല്ലാവർക്കും അറിയാം ഇവിടെ വരുന്ന ആൾക്കാർ ശരിക്കുള്ള പൈസ എന്റെ കയ്യിൽ കിട്ടുന്നില്ല. പല ആളുകളും എന്താകുന്നുണ്ട്, പൈസ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തങ്ങൾ പാപ്പാന്റെ കയ്യിൽ തന്നെ പൈസ കൊടുക്കാൻ എല്ലാവരും വിചാരിക്കും. അങ്ങനെ ഞാൻ ഇവിടുന്ന് പൈസ വാങ്ങാൻ നിന്നു. അങ്ങനെ എന്താട്ടി ഒമ്പത് മണിയായപ്പോ എനിക്ക് ഫോണ് വന്നു. എന്ത് തങ്ങളെ സദസ്സും പിന്നെ ഡബ്ബറും ഒക്കെ നിറഞ്ഞിക്കണ്, പെട്ടെന്ന് എന്ത് ചെയ്യണം, വരണം, അല്ലെങ്കിൽ പുടുത്തം വിടുന്ന. അങ്ങനെ ഞാൻ എന്താട്ടി ഇനി പിന്നെ പൈസ വാങ്ങാത്ത അവിടെ കൊണ്ടുപോയിട്ട് ഇതിലിട്ടോളിന്ന് ഇതില് ബക്കറ്റിട്ടു പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ പോയത്. അപ്പൊ കുറെ ആളുകളുണ്ട്, റോഡ് ബ്ലോക്ക്, റോഡ് ബ്ലോക്ക്. അപ്പൊ ഒരാൾ ഇത് കണ്ടിട്ടു,
പെട്ടി പെട്ടെന്ന്.
എല്ലാരും പാടെ കൂടി എന്താക്കി അതിലിട്ടു. ഓക്കെ, അങ്ങനെ ഞാൻ സദസ്സിൽ പോയി. ഞാൻ അവിടുന്ന് പരിപാടി കഴിഞ്ഞ് വന്ന് നേരെ കിട്ടാ പോയത് റൂമൊക്കെ. കൊടിമരത്തിൽ പൈസ വീണത് ഞാൻ കാണപ്പോഴാ, video വന്നപ്പോഴാ മനസ്സിലായോ? ഉം അപ്പോ അതൊക്കെ റബ്ബിന്റെ വിധിയാണ്. ഒരാ ഇന്നെ വിഷമിപ്പിക്കാനും അതൊന്നും നമ്മള് പടച്ച കൂടെ ഉണ്ടെങ്കിൽ, പടച്ച കൂടെ ഉണ്ടെങ്കിൽ.